ഒരു കൊച്ചിനെയും കൊണ്ടൊരു അച്ഛനെ സ്കൂട്ടർ ഓടിക്കുന്ന അപകടകരമായ രീതിയിൽ ഒരു വണ്ടി ഓടിക്കുന്നത് സാർ ശ്രദ്ധപ്പെട്ടിട്ടുണ്ടോ?
ഓ
ഇതുമായിട്ട് ബന്ധപ്പെട്ട് സാറിന് എന്താണ് പറയാനുള്ളത്? കുട്ടികളുടെ ആഗ്രഹമാണത്, ബാക്കിൽ അങ്ങനെ ഇരുന്ന് വണ്ടി ഓടിക്കണം എന്നുള്ളത്.
നമ്മള് കുട്ടികളുടെ കാര്യത്തിൽ ഭയങ്കര കരുതലുള്ള ആൾക്കാരാണ്. നമ്മൾ പ്രത്യേകിച്ച് മലയാളികൾ ഒരു ചെറിയ പനി വന്നാൽ നമ്മൾ കുട്ടികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും എന്ത് എന്തുമാത്രം കരുതലാണ് നമുക്ക്. പക്ഷേ ഈ കരുതലുകളൊന്നും നമ്മൾ റോഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ ഓർമ്മയിൽ വരാറില്ല, അല്ലെങ്കിൽ നമ്മൾ മനഃപൂർവ്വമോ മനഃപൂർവ്വം അല്ലാതെയോ അതൊന്നും അനുസരിക്കാറില്ല.
തീർച്ചയായിട്ടും
ഇവിടെ നമ്മുടെ ഒരു ചിന്തയുണ്ട്, ബേസിക് ആയിട്ടുള്ള നമ്മുടെ ചില ചിന്തകളുടെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം നമ്മുടെ മേശപ്പുറത്ത് ഒരു മരുന്ന് കുപ്പി ഇരിക്കുകയാണ്, നമ്മുടെ ഒരു ഇളയ കുട്ടി അതെടുത്ത് കഴിച്ചു എന്ന് വിചാരിക്കുക.
ഉം ഉം.
നമുക്ക് തീർച്ചയായിട്ടും ഒരു അസ്വസ്ഥത തന്നെ, കാരണം നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് ഒരു സംഗതി സംഭവിച്ചു. പക്ഷെ അതേ കുട്ടി തന്നെ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ഒരു വണ്ടി ഇടിച്ചാൽ അശ്രദ്ധ എന്നുള്ള വാക്കേ നമ്മളവിടെ ഉപയോഗിക്കില്ല.
തീർച്ചയായിട്ടും ആ ശ്രദ്ധ
അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് അപകടം എന്നാണ്.
അപ തീർച്ചയായിട്ടും അപകടം എന്നാണ് പറയുന്നത്.
എന്താ കാര്യം എന്ന് വെച്ചാൽ അവിടെ അശ്രദ്ധയല്ല, അപകടമാണ്. അതായത് അപകടം എന്ന് പറയുന്നത് വേറെ ആരോ നമുക്ക് വേണ്ടി വരുത്തുന്നതാണെന്നുള്ള നമ്മുടെ ഒരു മിഥ്യാധാരണയാണ് അവിടെ.
ഒരു ചിന്ത.
ഇപ്പൊ നോക്കൂ, കുട്ടിയുടെ ആദ്യ യാത്രകൾ മുതൽ അപകട സാധ്യതകളാണ്. ആദ്യത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡെലിവറി കഴിഞ്ഞ ഒരു ന്യൂ ബോൺ ബേബിയെ എങ്ങനെയാണ് വീട്ടിലേക്ക് കൊണ്ടുപോവുക?
കാ
മിക്കവാറും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ആ കുട്ടിയെ ഫ്രണ്ട് സീറ്റിലായിരിക്കും കയറ്റുക.
ഉം. തീർച്ചയായിട്ടും കോ പാസഞ്ചർ ഇരിക്കുന്ന സീറ്റിൽ
കാരണം കുട്ടിക്ക് ഒന്നും കുലുക്കൊന്നും ഉണ്ടാവരുത് എന്നുള്ളൊരു നല്ല ചിന്തയുടെ അടിസ്ഥാനത്തിലാണ്. ആ കുട്ടിയുമായിട്ട് ഫ്രണ്ട് സീറ്റിൽ കുട്ടിയുടെ അമ്മൂമ്മയോ അല്ലെങ്കിൽ ഹോം നേഴ്സോ ആരെങ്കിലും ആയിട്ട് കയറിയിരിക്കും. മിക്കവാറും ഡെലിവറി കഴിഞ്ഞ സ്ത്രീ ബാക്കിലായിരിക്കും, അച്ഛൻ വണ്ടി ഓടിക്കുകയായിരിക്കും. അങ്ങനെ ലെഫ്റ്റ് സൈഡ് സീറ്റിൽ കയറിയിരിക്കുമ്പോൾ മിക്കവാറും ആ കുട്ടി എങ്ങനെയായിരിക്കും നമ്മൾ കയ്യിൽ പിടിക്കുക?
തീർച്ചയായിട്ടും ഇങ്ങനെ പിടിക്കും,
തീർച്ചയായിട്ടും ആ കുട്ടിയുടെ മുഖം കാണാവുന്ന രീതിയിൽ നമ്മുടെ മടിയിൽ വയ്ക്കും. അപ്പൊ കുട്ടി മടിയിലിരിക്കുന്നതുകൊണ്ട് സാധാരണഗതിയിൽ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാൻ മെനക്കെടാറുമില്ല.
മെനക്കെടാറില്ല.
അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം, തലയോട്ടി ഉറച്ചിട്ടുണ്ടാവില്ല, സോഫ്റ്റ് ആയിട്ടുള്ള തലയോട്ടിയായിരിക്കും. ആ തലയോട്ടി അല്ലെങ്കിൽ ആ തല ഈ ഡാഷ്ബോർഡിൽ നിന്ന് കേവലം ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് അകലത്തിലായിരിക്കും.
തീർച്ചയായിട്ടും
ഇനിയും പിന്നെയുള്ള യാത്രയിൽ വണ്ടി ഇടിക്കൊന്നും വേണ്ട, ഒരു സഡൻ ബ്രേക്ക് ഇട്ടാൽ പോലും കുട്ടി പോയി ഇടിക്കുകയല്ല, കുട്ടി പോയി ഇടിച്ചാൽ അത്ര എനർജി ഉണ്ടാവുള്ളൂ. നമുക്കറിയാം അതിന്റെ എനർജി നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം, ഫോർമുലയുണ്ട്, ഗതികോർജം എന്ന് പറയുന്നത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാവുന്നതാണ്.
തീർച്ചയായിട്ടും
കാരണം ആ വണ്ടിയുടെ ആ കുട്ടിയുടെ തൂക്കത്തിനനുസരിച്ചാണ്.
തീർച്ചയായിട്ടും
ഇവിടെ ഈ അറുപതോ എഴുപതോ കിലോ തൂക്കമുള്ള ആളാണ് ആ കുട്ടിയെ കൊണ്ട് ഇടിക്കുന്നത്. പക്ഷെ ഒരുപക്ഷെ ജീവിതത്തിൽ ആ കുട്ടി ചിലപ്പോൾ തിരിച്ച് ജീവിതത്തിലേക്ക് വരൂല.
ഉം. വന്നാൽ കോമ അവസ്ഥയിലൊക്കെ.
പക്ഷെ അതെ, ആ അവസ്ഥയിലേക്ക് ചിലപ്പോൾ മാറ്റപ്പെടാം. പക്ഷെ നമ്മൾ അങ്ങനെ ചിന്തിക്കാറുണ്ടോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
കുട്ടികളുമൊത്തുള്ള യാത്രകൾ അതൊരു കുട്ടിക്കളിയല്ല, നമുക്കതിനകത്ത് വളരെ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളൊന്നും ശ്രദ്ധിക്കാത്ത നിരവധി കാര്യങ്ങളുണ്ട്. ഈ ഖുറാനിലൊരു വാക്കുണ്ട്, അമ്മയുടെ മടിയിലാണ് സ്വർഗമെന്ന്.
ആ
പക്ഷെ കാർ യാത്രയിലെങ്കിലും അത് അങ്ങനെയല്ല എന്ന് മനസ്സിലായി.
ആ ആ, അതെ അതെ.
കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം, അത് ഈ കാറിൻ്റെ ഇത് തുറന്നു നോക്കിയാൽ ഇവിടെ അറിയാം, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കുട്ടിയെ ഇവിടെ ഇരുത്തരുത്, ചൈൽഡ് സീറ്റ് ഇവിടെ വയ്ക്കരുത്. ഇത് എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്?
ഫ്രണ്ടിൽ തന്നെ ഉണ്ടല്ലേ?
ഫ്രണ്ടിൽ തന്നെയുണ്ട്. ആ കുട്ടി അവിടെ ഇരുത്തരുത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. എയർ ബാഗ് ഉള്ള വണ്ടിയാണ്. എയർ ബാഗ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്തിടയ്ക്ക് രണ്ടു മൂന്ന് മരണങ്ങൾ നമ്മൾ കണ്ടതാണല്ലോ. എയർ ബാഗിന് ഇടയ്ക്ക് മുഖം ഇടിച്ചു കൊച്ചു മരിച്ചു എന്നൊക്കെ പറഞ്ഞ് കോഴിക്കോട് വരെ ഉണ്ടായ കേസുകളാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ ഇത് ഒരിക്കലെങ്കിലും നോക്കിയാൽ ആ കുട്ടി അവിടെ ഇരുത്തരുത്. അപ്പൊ ഇതിനകത്ത് കുറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്, കാർ യാത്രയിലാണെങ്കിലും മോട്ടോർ സൈക്കിൾ യാത്രയിലാണെങ്കിലും.
ആ ആ
അടുത്ത ഘട്ടം എന്ന് പറയുന്ന കുട്ടിയെ ചിലപ്പോൾ സ്റ്റിയറിംഗിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ വണ്ടി ഓടിക്കുന്ന കണ്ടിട്ടുണ്ട്.
അതെ, കാർ ഓടിക്കുന്ന സമയത്ത്.
തീർച്ചയായിട്ടും അമ്മയായിരിക്കാം, ചിലപ്പോൾ അച്ഛനായിരിക്കാം, ഒരു ചിലപ്പോൾ ഒരു കയ്യിൽ മൊബൈൽ ഫോണും ഉണ്ടാവാം.
ആ
എന്നിട്ട് ഇടത് ഈ കുട്ടിയെ ഇവിടെ തിരികെ ഇരുത്താണ്. എന്നിട്ട് നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് മിക്കവാറും ഈ കുട്ടി ഇവിടെ ഇരിക്കുന്നത് ആ കുട്ടിയുടെ കഴുത്തോ അല്ലെങ്കിൽ നെഞ്ചോ ഈ സ്റ്റിയറിംഗ് വീലിനോട് ടച്ച് ചെയ്തിട്ടിരിക്കുകയായിരിക്കും.
ഇതേ അവസ്ഥ തന്നെ ഒരു സഡൻ ബ്രേക്ക് ഇട്ടാൽ ആ കുട്ടിയെ അവിടെ വെച്ചിട്ട് ഞെക്കി പൊട്ടിക്കും. ചില ആക്സിഡന്റുകളിൽ നമ്മൾ നോക്കിയിട്ടുണ്ടോ, വളരെ ഫേമസ് ആയിട്ടുള്ള ചില ആക്സിഡന്റുകളൊക്കെ നമുക്കറിയാം.
ആ
ഒരു കുഴപ്പമില്ലാത്ത കുട്ടിയായിരിക്കും മരിക്കുക. സാധാരണഗതിയിൽ കുട്ടികൾ അപകടത്തിൽ മരിക്കാൻ പാടില്ല, കാരണം അവർ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത് കുറവാണ്. അല്ല, ചിലപ്പോൾ ഇവിടെ സൺറൂഫ് തുറന്നു വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ കുട്ടികളെ കയറ്റിയിരുത്തുന്നു, എന്നിട്ട് നല്ല സ്പീഡിൽ പറക്കുന്നു. നമ്മുടെ ഇത് ഈ റോഡുകൾ എന്ന് പറയുന്നത് ഒന്നേ മുക്കാൽ ലക്ഷം ആൾക്കാർ കൊല്ലപ്പെടുന്ന നിരത്തുകളാണ് ഭാരതത്തിലെ.
അപ്പോൾ സാറ് പറഞ്ഞ ഇത്ര ഇപ്പോൾ സാറ് പറഞ്ഞ കാര്യത്തോട് ആരെങ്കിലും നെഗറ്റീവ് കമൻറ്റ് ഇടുകയാണെങ്കിൽ ഒരു കാര്യം ഓർത്താൽ മതി, കുട്ടികളുടെ മരണനിരക്ക് കുറക്കുക അല്ലെങ്കിൽ ആളുകളുടെ മരണനിരക്ക് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. വീഡിയോ ആണ്, നല്ലൊരു സംസ്കാരം വളർത്തിയെടുക്കുക എന്നുള്ള കാഴ്ചപ്പാടിലാണ് സാർ ഇത്രയും ഇൻഫോർമേറ്റീവ് ആയിട്ടൊരു വീഡിയോ തന്നത്. അപ്പോൾ ഒട്ടനവധി ഇതേപോലത്തെ വീഡിയോ കിട്ടാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.